ഹലോ, എ എസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു മീൻ കറി വെക്കാൻ പോകണം, ഉണക്കമീൻ കറി. ഈ മുള്ളൻകുറിച്ചിയും മാങ്ങ, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിനകത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ നമ്മുടെ ചക്കക്കുരു. അപ്പം ഞാൻ ഇതിനുള്ള തേങ്ങ അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ മിക്സാണ്, കാശ്മീരി ചില്ലി മറ്റേ നമ്മുടെ എരിവുള്ള ചില്ലിയും കൂടെ. ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടി, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ഉണക്കമീനെ നമുക്ക് കറി വയ്ക്കാമേ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്നുണ്ടാക്കുന്നൊരു കറിയാണേ. ഇനി നമുക്ക് ഈ മാങ്ങായും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങായും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതാ തേങ്ങായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി പിന്നെ മല്ലിപ്പൊടിയും കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ആവശ്യമുണ്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഓൾറെഡി മീനുണ്ട്, ഞാനൊരു ശകലമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ചക്കക്കുരുവിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. ചക്കക്കുരു ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇങ്ങോട്ട് കുടഞ്ഞിട്ട് കൊടുക്കാം. അപ്പം ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്താൽ ഇപ്പം ഞാനൊന്ന് ഇളക്കി വെച്ചിട്ട് വരാമേ, കൈ പൊള്ളുന്നു. അപ്പം ഇതിനെ നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പിലിട്ട് വെക്കാം.
അപ്പോൾ ഇതവിടുന്ന് തിളച്ച് വേവട്ടെ. ഓക്കെ, തിളച്ച് വേവട്ടെ. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, നല്ല ഉള്ളം കുറച്ച് മാങ്ങ ഇട്ട്, മാങ്ങ, ചക്കക്കുരു, ചക്കക്കുരു ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവം പൊളി. നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.